അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വളരെ രസകരമായ വിഷയം. അപ്പുറത്ത് ജിഫ്രി തങ്ങളുടെ ഒരു പത്രസമ്മേളനം, അത് കഴിഞ്ഞാൽ ഇപ്പുറത്ത് നമ്മളുടെ ബഹാവുദ്ദീൻ കൂരിയാട് നദവിയുടെ ഒരു പത്രസമ്മേളനം വളരെ രസകരമായി കൊണ്ട് നടക്കുക. പിന്നെ റഹ്മത്തുള്ള ഖാസിമി പറയുന്നതും ഇവരുടെ ഈ കാട്ടിക്കൂട്ടലുകൊണ്ടായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഏതായാലും ആവട്ടെ, ജിഫ്രി തങ്ങള് ഇവരെ സുപ്രഭാതവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സുപ്രഭാതത്തിന്റെ ഒരു പ്രത്യേക ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ആരെ വിളിച്ചു? ഈ രാഷ്ട്രീയ തമ്പുരാക്കന്മാരെ വിളിച്ചു. അതുപോലെ തന്നെ സമസ്ത നേതൃത്വത്തിനെയും വിളിച്ചു. പക്ഷേ സമസ്തയിൽ നമ്മുടെ കൂരിയാട് നദവിയെ പോലോത്ത പലരും, അവർ പണ്ടേ ഒരു കുത്തിത്തിരിപ്പിന്റെ ആളാണ് കൂരിയാട് നദവി. എല്ലായിടത്തും ഒരു തൊലങ്കം വെക്കും. മൂപ്പരുടെ പല പരിപാടികളും നോക്കിയാൽ കാണാൻ സാധിക്കും, എല്ലായിടത്തും ഉണ്ട്. അങ്ങനെ മൂപ്പര് ഒരു ചെറിയ തീർപ്പുണ്ടാക്കി മാറി നിൽക്കുകയാണ്. എന്നാൽ സുപ്രഭാതത്തിന്റെ ആ പരസ്യവും പ്രചരണവുമായി കൊണ്ട് ബന്ധപ്പെട്ട് ആരെ വിളിച്ചു? റിയാസ്, മന്ത്രി റിയാസിനെ വിളിച്ചു. അള്ളാന്റെ ഒരു കഴിവാണത്, പ്രത്യേകിച്ച് നാം മനസ്സിലാക്കണം. കാരണം ഈ റിയാസ് പിണറായിയുടെ മോളെ കല്യാണം കഴിച്ചതിന്റെ പേരിൽ റിയാസിനെ പറ്റിക്കൊണ്ട് പറയാത്തതൊന്നുമില്ല. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാവ് കല്ലായി അബ്ദുറഹ്മാൻ കല്ലായി കോഴിക്കോട് വെച്ചുകൊണ്ട് പ്രസംഗിച്ച പ്രസംഗത്തിൽ പല തെറികളും ആരെ പറഞ്ഞു? ഈ റിയാസിനെ സംബന്ധിച്ച് പറഞ്ഞു. മാത്രമല്ല, ഈ റിയാസിന്റെ പല കാര്യങ്ങളും പറഞ്ഞു. എന്നാൽ ഈ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ കല്ലായി എതിർത്ത് പറഞ്ഞ അയാളെ തന്നെ സുപ്രഭാതത്തിന്റെ ആളുകൾ വിളിച്ച് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. നോക്കി നിങ്ങൾ.
ഒരു പുതിയ എഡിഷൻ ആരംഭിക്കുമ്പോൾ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ജനാധിപത്യവും മതനിരപേക്ഷതയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും തോന്നില്ല. എല്ലാവരും അതിനോട് യോജിക്കുകയാണ് ചെയ്യുക. അതിനോട് ആർക്കെങ്കിലും ബഹിഷ്കരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവരെ ജനം ഭാവിയിൽ ബഹിഷ്കരിക്കുന്ന സ്ഥിതിയായിരിക്കും പൊതുവെ ഉണ്ടാവുക.
الله أكبر الله أكبر الله أكبر الله أكبر ولله الحمد.
അയാൾ റിയാസിനെ തന്നെ വിളിച്ച് മാത്രല്ല, അവർ കൊണ്ടുപോകുന്ന രംഗം, റിയാസിനെ കൊണ്ടുപോകുന്ന രംഗം, മന്ത്രി റിയാസിനെ കൊണ്ടുപോകുന്ന രംഗം കാണുമ്പോ അള്ളാ അള്ളാ, അബ്ദുറഹ്മാൻ കല്ലായിക്കൊക്കെ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ടാവും. ദേഷ്യം പിടിക്കുക, ആ ലീഗിന്റെ ആളുകൾക്ക് മുഴുവൻ ദേഷ്യം പിടിക്കും, ഉറപ്പല്ലേ, സംശയമില്ലല്ലോ. എന്നാലോ എന്നിട്ട് അതിനൊന്ന് വെള്ളം പൂശാൻ വേണ്ടിക്കൊണ്ട് നമ്മളുടെ കൂരിയാട് നദവി വന്നു ഒരു പത്രസമ്മേളനം കൊണ്ട്. കൂരിയാട് നദവിയുടെ പത്രസമ്മേളനം CPM-ഉമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന പരിപാടിയിലാണ്. ഇത് സുപ്രഭാതത്തിന് യോജിച്ചതല്ല എന്നുള്ളതാണ്. എന്നാൽ കൂരിയാട് നദവി ഉസ്താദെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ സുപ്രഭാതം എന്നാ ഇറങ്ങിയത്? ഈ സുപ്രഭാതം ഇറങ്ങിയ അന്ന്, ഈ സുപ്രഭാതം ആദ്യം കേരളത്തിൽ ഉടലെടുത്തപ്പോൾ അന്ന് ആരാ കൂരിയാട് നദവി ഉസ്താദെ അതിന്റെ ഉദ്ഘാടന പ്രകാശനം നടത്തിയത്? ആരാ നടത്തിയത്? സുപ്രഭാതത്തിന്റെ ഉദ്ഘാടനം നടത്തിയത് നമ്മുടെ കോടിയേരി ബാലകൃഷ്ണനല്ലേ? മരണപ്പെട്ടു പോയി കോടിയേരി ബാലകൃഷ്ണനല്ലേ? അദ്ദേഹം CPM-കാരനല്ലേ? അയാൾ CPM-കാരനല്ലേ? അയാളല്ലേ ഈ സുപ്രഭാതം ആദ്യം സുപ്രഭാതത്തിന് റൂഹൂതിയ സമയത്ത്, സുപ്രഭാതത്തിന് റൂഹൂതിയ സമയത്ത് നിങ്ങൾ അതിന് ഉദ്ഘാടനം നടത്തിയത് കോടിയേരി ബാലകൃഷ്ണനെ കൊണ്ടല്ലേ? എന്നിട്ട് ഇപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഒരു പുതിയ എഡിഷൻ വന്നപ്പോൾ അതൊരു ഉദ്ഘാടനത്തിന് വേണ്ടിക്കൊണ്ട് CPM-കാരനായ റിയാസിനെ വിളിച്ചു എന്നുള്ളതിൽ, അതല്ലെങ്കിൽ CPM-കാരോട് ഒരു അണവുണ്ട് എന്നുള്ള നിലക്ക് അതിനെ നിങ്ങൾ, അവരെ നിങ്ങൾ പെട്ടെന്ന് ബഹിഷ്കരിക്കേണ്ട ആവശ്യം എന്താ? അവിടെ അത് ബഹിഷ്കരിക്കേണ്ട ആവശ്യം വരുന്നത് എന്തുകൊണ്ട്? കാരണം നിങ്ങൾ ആദ്യത്തെ വിഷയം നിങ്ങൾ മറന്നുപോയി. അതൊക്കെ നിങ്ങൾ മറന്നുപോയിക്കണ്. ഈ ഉദ്ഘാടനം ചെയ്തതും മറ്റൊക്കെ നിങ്ങൾ മറന്നുപോയി. അത് നിങ്ങളുടെ ഓർമ്മയിൽ ചെറിയ നിലക്കെങ്കിലും നിങ്ങളുടെ ഓർമ്മയിൽ അതുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യില്ല, ഇപ്പൊ നിങ്ങളുടെ ഈ പത്രസമ്മേളനം നടത്തൂല. കോടിയേരി ബാലകൃഷ്ണന്റെ ഒക്കെ എത്രയോ ശേഷമുള്ള ആളല്ലേ റിയാസ്. കാലങ്ങളോളം പാർട്ടി സെക്രട്ടറിയും മന്ത്രിയും MLA-യും MP ഒക്കെ ആയ ആളല്ലേ? എന്നിട്ട് അയാൾക്കില്ലാത്തൊരു പദവിയൊന്നും റിയാസിനെന്നില്ല, അത് ഉറപ്പല്ലേ? എന്നിട്ട് ആ റിയാസിനെ വിളിച്ചതിന്റെ പേരിൽ നിങ്ങൾ ഇത്രമാത്രം വലിയ പത്രസമ്മേളനം നടത്തി സുപ്രഭാതത്തിലേക്ക് എതിരുണ്ട്, സുപ്രഭാതത്തിന്റെ പോക്ക് ശരിയല്ല, അതൊരു പിന്നെ മറ്റു രൂപത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ പ്രചരണം നടത്തുന്നത് ഒരിക്കലും ശരിയായില്ല. നമ്മളെ നമ്മളെ എന്താണ് കൂരിയാട് നദ്വി ഉസ്താദ്, നിങ്ങൾ ആ ചെയ്തത് ശരിയായില്ല. കാരണം അതല്ലെങ്കിൽ നിങ്ങൾക്കതിൽ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പണ്ഡിതന്മാരുമായിക്കൊണ്ട്, നിങ്ങളുടെ ആ പണ്ഡിതന്മാരുമായിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടിയിരുന്നു? ഒരു ചർച്ച നടത്തേണ്ടിയിരുന്നു. ഇതൊക്കെ പൊതു പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ട് എന്തിനാ പല്ല് കുത്തി മറ്റുള്ളവർക്ക് മടക്കാൻ കൊടുക്കണത്? നിങ്ങൾ തന്നെയാണല്ലോ ഈ ചെയ്യണ പണി, നിങ്ങളാണല്ലോ ചെയ്യുന്നത്. എന്നിട്ടോ
അടുത്ത കുറച്ച് കാലങ്ങളായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മുഖപത്രം എന്ന് പറയപ്പെടുന്ന സുപ്രഭാതത്തിൽ ചില നയമാറ്റങ്ങൾ, വ്യതിയാനങ്ങളൊക്കെ ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ട്. അത് പരക്കെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ നയമാറ്റത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് അതിൻ്റെതായ വഴിയിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ അതിന് പോകാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, നടത്തപ്പെടും. അപ്പോൾ ഈ നയമാറ്റം ഉള്ളത് കൊണ്ട് ഈ പശ്ചാത്തലത്തിൽ അതിൽ പങ്കെടുക്കണ്ട എന്ന് തീരുമാനിച്ചിട്ടാണ് ഞാൻ അതിൽ പോകാതിരുന്നത്. അതേ നയമാറ്റങ്ങൾ ചെറിയ രീതിയിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ ഉണ്ടായി അതങ്ങനെ വളർന്നു വരിക ചെയ്യുക. അപ്പോൾ ഇപ്പോൾ അത് പരിഹരിക്കേണ്ട സമയമാണ്. അപ്പോൾ അടുത്ത സമസ്തയുടെ മുശാവറ യോഗങ്ങളിൽ അത് സംബന്ധിച്ച ചർച്ചകൾ നടക്കും, അതിനുള്ള പരിഹാരങ്ങൾ അന്വേഷിക്കും, അങ്ങനെ പരിഹാരങ്ങൾ നടപ്പാക്കപ്പെടും. ഇടതുപക്ഷവുമായി അടുക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണല്ലോ. അതിൻ്റെ ധാരാളം ഉദാഹരണങ്ങളൊക്കെ ദൃശ്യമായി കഴിഞ്ഞിട്ടുണ്ട്.
ആ മുഷാവറ മെമ്പർമാര് അതല്ലെങ്കിൽ അതിന്റെ നേതൃത്വം നിങ്ങൾക്ക് കത്തയക്കുക, 48 മണിക്കൂറിന്റെ ഉള്ളിൽ, 2 ദിവസത്തിന്റെ ഉള്ളിൽ ഈ പറഞ്ഞതിനൊക്കെ മറുപടി തന്നിട്ടില്ലെങ്കിൽ കാണിച്ചു തരാറുണ്ട്. അപ്പൊ നിങ്ങൾ ഇന്ന് ഉച്ച ആയപ്പോ നിങ്ങൾ അതിന്റെ മറുപടി കത്തയച്ചു അയച്ചു. എന്തിനാ ഇതൊക്കെ ചെയ്യണത്? ബാക്കി എന്നിട്ട് ഇനി അടുത്ത മുഷാവറയിൽ പറയാമെന്നും പറഞ്ഞു. ഇങ്ങനെയൊക്കെയല്ലേ നടക്കുന്നത്? ഏതായാലും അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളല്ലേ സീനിയറിറ്റി ഉള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ താഴെയുള്ളവരല്ലേ മറ്റുള്ളവർ, അവരോട് നിങ്ങൾക്ക് പറയാലോ. നിങ്ങൾ സംസ്ഥാന നേതാവല്ലേ, ഏറ്റവും വലിയൊരു നേതാവാണല്ലോ നിങ്ങൾ, നിങ്ങൾക്ക് പറയാമല്ലോ. പക്ഷേ നിങ്ങളുടെ ലക്ഷ്യം കുത്തിത്തിരിപ്പാണ്. ആ കുത്തിത്തിരിപ്പിനിക്ക് നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു പത്രസമ്മേളനങ്ങൾ നടത്തുമ്പോഴേ ആ തിരിപ്പ് വിജയിക്കുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്തത് എന്നാണ് കേൾക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലായി പോകുന്നത്. ഏതായാലും റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ഒരു കോട്ടവും സംഭവിക്കാതെ ഇവിടെ നിലനിർത്തി തരുമാറാകട്ടെ. ഒരു കോട്ടവും സംഭവിക്കാതെ റാഹത്തോടുകൂടെ അല്ലാഹുവേ ഞങ്ങളുടെ ദീനിനിക്ക് നീ നിലനിർത്തണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.